ഇന്ന് നമ്മൾ ഇവിടെ സംസാരിക്കാൻ പോകുന്നത് ഡിസ്ക് പ്രോബ്ലം മൂലം നടുവേദന അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഡിസ്ക് ഉള്ളിലേക്ക് വലിഞ്ഞ് പൂർവ്വസ്ഥിതിയിൽ ആക്കാൻ സാധിക്കുന്ന ഒരു അത്ഭുത വ്യായാമ രീതിയെ പറ്റിയാണ്. ഈ വീഡിയോ കാണുക. ആദ്യമായി ഒരു കട്ടിയുള്ള യോഗ മാറ്റ് എടുക്കുക. മുട്ടുവേദന ഉള്ളവർ നിർബന്ധമായും നല്ല കട്ടിയും ക്വാളിറ്റിയുമുള്ള യോഗ മാറ്റ് തന്നെ ഉപയോഗിക്കണം. അതിനുശേഷം ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കിടക്കുക. എന്നിട്ട് രണ്ട് കൈകളിലും ലോഡ് കൊടുത്ത് ഷോൾഡറിന്റെ സ്ഥാനത്തിന് ചലനം സംഭവിക്കാതെ ഇടുപ്പ് മുകളിലേക്ക് പൊക്കുക. അതിനോടൊപ്പം ശ്വാസം അകത്തേക്ക് വലിക്കുക. 1 മുതൽ 10 വരെ എണ്ണുക. എന്നിട്ട് ഇടുപ്പ് താഴേക്ക് അമർത്തി വീണ്ടും പൂർവ്വസ്ഥിതിയിലാക്കുക. ശ്വാസം പുറത്തേക്ക് വിടുക. ഇങ്ങനെ ഓരോ വ്യായാമങ്ങളും 15 മുതൽ 20 തവണ ചെയ്യണം. വ്യായാമം ചെയ്തു തുടങ്ങുമ്പോൾ നല്ല വേദന ഉണ്ടാകും. പറ്റുന്നില്ലെങ്കിൽ കുറച്ച് എണ്ണം ചെയ്തിട്ട് പതിയെ പതിയെ എണ്ണം കൂട്ടിക്കൂട്ടി വരിക. അടുത്തതായി ഭുജംഗാസന വ്യായാമങ്ങളാണ് ചെയ്യേണ്ടത്. അതിനായി ആദ്യം കമിഴ്ന്നു കിടക്കുക. ഇടുപ്പ് നിലത്ത് മുട്ടിച്ചുകൊണ്ട് രണ്ട് കൈകൾ കുത്തി ഷോൾഡർ മുകളിലേക്ക് പൊക്കുക. 1 മുതൽ 10 വരെ എണ്ണുക. അതിനുശേഷം പൂർവ്വസ്ഥിതിയിലാക്കുക. ഈ വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ ഇടുപ്പ് നിലത്ത് നിന്ന് പൊന്താൻ പാടില്ല. അതായത് ഇടുപ്പിന് സ്ഥാനചലനം സംഭവിക്കാൻ പാടില്ല. ഈ വ്യായാമവും 15 മുതൽ 20 പ്രാവശ്യം നിർബന്ധമായി ചെയ്യണം. അടുത്തതായി ലംബാർ റൊട്ടേഷൻ വ്യായാമങ്ങളാണ് ചെയ്യുന്നത്. അതിനായി കമിഴ്ന്നു കിടക്കുക. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു കൈ കുത്തി ആ ഭാഗത്തെ ഷോൾഡർ മുകളിലേക്ക് ഉയർത്തുക. ഇടുപ്പ് നിലത്ത് നിന്ന് പൊന്താൻ പാടില്ല. 1 മുതൽ 10 വരെ എണ്ണുക. അതിനുശേഷം പൂർവ്വസ്ഥിതിയിലാക്കുക. ഇതിനുശേഷം അപ്പുറത്തെ ഷോൾഡർ ഉയർത്തുക. മുമ്പ് ചെയ്തതുപോലെ പൂർവ്വസ്ഥിതിയിലാക്കുക. ഈ ഓരോ വ്യായാമങ്ങളും മിനിമം 15 മുതൽ 20 പ്രാവശ്യം ചെയ്യണം. അടുത്തതായി ക്യാറ്റ് ക്യാമൽ വ്യായാമങ്ങളാണ് ചെയ്യേണ്ടത്. അതിനായി ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കാൽമുട്ട് കുത്തി കൈകളിൽ കുത്തി നിൽക്കുക. അതിനുശേഷം നടു താഴത്തേക്കും മുകളിലേക്കും ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വളയ്ക്കുക. ഈ വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ നടുവിന് നല്ല വേദനയുണ്ടാകും. എന്നിരുന്നാലും മിനിമം 15 മുതൽ 20 പ്രാവശ്യം വരെ ചെയ്യണം. അടുത്തതായി നെക്ക് എക്സ്റ്റൻഷൻ വ്യായാമങ്ങൾ ആണ് ചെയ്യേണ്ടത്. അതിനായി ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കാൽമുട്ട് കുത്തി കൈമുട്ട് കുത്തി നിൽക്കുക. എന്നിട്ട് തല മുകളിലേക്ക് ഉയർത്തുക. 1 മുതൽ 10 വരെ എണ്ണുക. അതിനുശേഷം പൂർവ്വസ്ഥിതിയിലാക്കുക. എല്ലാ വ്യായാമങ്ങളും മിനിമം 15 മുതൽ 20 പ്രാവശ്യം ചെയ്യണം. അടുത്തതായി നെക്ക് റൊട്ടേഷൻ വ്യായാമങ്ങളാണ് ചെയ്യുന്നത്. അതിനായി ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കാൽമുട്ട് കുത്തി കൈമുട്ട് കുത്തി നിൽക്കുക. എന്നിട്ട് തല മുകളിലേക്ക് ഉയർത്തി വലതുവശത്തേക്കും ഇടതുവശത്തേക്കും ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തിരിക്കുക. 1 മുതൽ 10 വരെ എണ്ണുക. അതിനുശേഷം പൂർവ്വസ്ഥിതിയിൽ ആക്കുക. എല്ലാ വ്യായാമങ്ങളും മിനിമം 15 മുതൽ 20 പ്രാവശ്യം ചെയ്യണം. ഈ വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെയുള്ള ആൾക്കാരുകൾ ചെയ്യണം എന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നതിന് ഈ വീഡിയോയുടെ അടിയിൽ ഒരു ലിങ്ക് തന്നിട്ടുണ്ട്. ആ ലിങ്കിൽ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകും.